കൊച്ചു കുട്ടിക്കുണ്ടാകുന്ന അസുഖങ്ങളെല്ലാം ആനയ്ക്കുണ്ടാവും.
ആനയ്ക്കും വരും.
ആനയ്ക്ക് പനി വരും.
പനി വരും.
തലവേദന ഒന്നും കേട്ടില്ല, അങ്ങനെ കേട്ടിട്ടില്ല. പനി ഉണ്ടാവും, അതിങ്ങനെ തൊട്ട് നോക്കിയാൽ അറിയാം നമുക്ക്.
പനിയുണ്ട്. നെഞ്ചൊക്കെ അങ്ങ് തണുത്തു.
നെഞ്ച് തൊട്ട് നോക്കിയാൽ അറിയാം. മറ്റ് ഈ ഗ്യാസിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നോവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആന ഇങ്ങനെ ഇടയ്ക്ക് വാ പൊളിക്കും.
വായു കയറാൻ.
വാ പൊളിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ അസുഖമാണെന്ന് അതിനർത്ഥം. അതിനെന്താ ചെയ്യേണ്ട? അതിന് നാടൻ ചികിത്സകളാണെന്നൊക്കെ പതിവ്. പ്രധാനം വെളുത്തുള്ളിയാണ്.
വെളുത്തുള്ളി. ആ,
വെളുത്തുള്ളി, ഇഞ്ചി, കായം, ഇതെല്ലാം.
ആ, പാൽക്കായം.
എന്നിട്ട് അതെല്ലാം കൂടെ ഇടിച്ചിട്ട് ഇത് എന്തോ ഒരു പച്ചമരുന്നിൻ്റെ ഒരു സംഭവം, അത് കുഞ്ഞിരാമൻ നായർക്കൊക്കെ അറിയാതെ, പഴയ ആനക്കാർക്കെല്ലാം അറിയാം.
അറിയാം.
അപ്പോൾ അത് കൊടുക്കും. ഒരു 3 നേരം ചെല്ലുമ്പോഴത്തേക്കും ക്ലീൻ, ഒരു പ്രശ്നമില്ല.
ക്ലീൻ.
പിന്നെ ആനയ്ക്ക് ആ വായുവിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
വായുവിൻ്റെ ആ ഒരു മാറിപ്പോക്കോളും.
പിന്നെ എരണ്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഈ പിണ്ടം കണ്ടു കഴിഞ്ഞാൽ അറിയാം ആനയുടെ ഹെൽത്തി ആനയാണോ അല്ലേ എന്നുള്ളത്. അതൊക്കെ അവർക്കറിയാം.
അവർക്കറിയാം.
കാരണം ഇത് ശരിക്കും അരഞ്ഞാണോ പോകുന്നത്, ആന ഇത് കടിച്ച് ആണോ തിന്നുന്നത്, വലിച്ചു വാരി തിന്നുന്നുണ്ടോ ഇല്ല, ഇതൊക്കെ അറിയാം.
പോകുന്നത്, വലിച്ചു വാരി തിന്നുന്നുണ്ട്. ഉണ്ട്, അറിയാം.
ആനയുടെ നടപ്പ്, ആനയുടെ ഈ ജീവിതചര്യ ഇതുണ്ടല്ലോ, എരണ്ടം പോകുന്നത്,
അതെ. പിന്നെ ഞാൻ പണ്ട് കേട്ടിരിക്കുന്നതാണ്, ഈ രാവിലെ എത്തുമ്പം പണ്ട് ഉടമസ്ഥർ ചോദിക്കുമായിരുന്നു എത്ര എണ്ണം പോയി, അതിനൊരു കണക്കുണ്ട്. കാരണം തലേ ദിവസം കൊടുത്ത പട്ട മൊത്തം പോയോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള ചോദിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അത് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് ചോദിക്കും.
ആ ഷേപ്പ്
വലിയ ഭയങ്കര എരണ്ട അല്ല വേണ്ടത്, ചെറിയ ചെറിയ എരണ്ടങ്ങൾ.
ചെറിയ എരണ്ടങ്ങൾ
അങ്ങനെ അതാണ് ഹെൽത്ത് കാണിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടിയാനയുടെ എരണ്ടം പോലെ എന്നുള്ള അർത്ഥം.
കാണിക്കുന്നത്. അതെ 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 അതെ.
അങ്ങനെയാണ് അതുമായിട്ട് നോക്കുന്നത്. അതിൻ്റെ പുറത്ത് കളിയുണ്ടോ എന്നൊക്കെ ചോദിക്കും.
കളിയുണ്ടോ?
ഇതൊക്കെ അതിൻ്റെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്.
അപ്പൊ ഈ അറിവുകളെല്ലാം അന്ന് ചെറുപ്പത്തിലെ തന്നെ നമുക്ക് കേട്ട് കേൾവിയുണ്ടായിരുന്നു.
ചെറുപ്പത്തിലല്ല, പിന്നീട് പിന്നീട് പിന്നെ ആനയെ രാമചന്ദ്രനെ വിറ്റു.
കുറച്ചുകൂടെ ശ്രദ്ധിച്ചപ്പം
രാമചന്ദ്രൻ ഇപ്പം ഇല്ല, അത് പോയി.
ഇല്ല,
അതിനുശേഷം കുറേ ആനകൾ വന്നു.
വന്നുപോയി.
അന്നത്തെ കാലത്ത് ആനയെ വടക്കൻ കേരളത്തിൽ പോയി, തൃശ്ശൂരിന് വടക്ക് പാലക്കാട് സൈഡിൽ പോയി ആനയെ വാങ്ങുക, ഇവിടെ വന്ന് 2 കൊല്ലം നിർത്തുക, വിൽക്കുക.
വിൽക്കുക.
അതൊരു ഹരമായിരുന്നു അച്ഛന്. അതൊരു ബിസിനസ് തന്നെയായിരുന്നു സത്യത്തിൽ.
അരമായിരുന്നു. ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അതായത് കാരണം താരതമ്യേന തെക്കൻ കേരളത്തിലേലും ഇവിടെയുള്ള കോട്ടയം ജില്ലയിലുള്ള ഇതിനേക്കാൾ വില കുറച്ച് നല്ല ആനകളെ വടക്കൻ കേരളത്തിൽ കിട്ടുമായിരുന്നു.
വടക്കൻ കേരളത്തിൽ അതായിരുന്നു അതായിരുന്നു.
അപ്പോൾ അങ്ങോട്ട് പോക്ക് ഇവർ രണ്ടുപേരും കൂടെയാണ്, വേറെ ആനക്കാരൊന്നുമില്ല.
ആ ഈ ഇല്ല.
ആനയെ നോക്കാനുള്ള കാണാനുള്ള ആനയുടെ ലക്ഷണങ്ങളെല്ലാം അവർക്കറിയാം. അപ്പോൾ ഇത് വഴക്കാളിയാണോ അല്ലയോ, അല്ലെങ്കിൽ ഈ പൊക്കം വയ്ക്കുമോ ആനയ്ക്ക്, എല്ലാം അറിയാം.
ബേസിക് കാര്യങ്ങളെല്ലാം അറിയാം.
അത് നോക്കിയിട്ട് അവർ കാര്യങ്ങൾ സംസാരിച്ച് ചിലപ്പോൾ പോയ പോക്കിൽ തന്നെ കച്ചവടം ഉറപ്പിച്ച് എന്തെങ്കിലും ഒരു അഡ്വാൻസ് കൊടുത്തിട്ട് പോരും. എന്നിട്ട് പിന്നെ ഇവിടെ വന്ന് പൈസ ഉണ്ടാക്കി കൊണ്ടുപോയി ഒരു രണ്ടാഴ്ച കൊണ്ട് പരിപാടി നടക്കും.
ആ, അത് ശരി. കേട്ടോ. അത് ശരി.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ആ
അപ്പൊ അന്നത്തെ ഈ അച്ഛനിങ്ങനെ പോകുമ്പോ പോയി പെട്ടെന്ന് ആനയെ കൊണ്ടുവരുമ്പോ അമ്മയുടെ ഭാഗത്ത് അമ്മ
അമ്മയുടെ വർഷം പിന്നീട് പിന്നീട് ഇപ്പം ഞാൻ കുറച്ച് വലുതായി, എനിക്ക് ജോലിയായി, ഞാൻ വിവാഹം കഴിച്ചു.
ആ
പിന്നെ ഈ അമ്മയും ഹേമയും, വൈഫാണ് ഹേമ, ഹേമയും കൂടെ കൂടിയാണ് ആനയെ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഈ ചോറുണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ.
ആ ആ ആ, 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 അത് ശരി.
അപ്പം അമ്മയ്ക്കൊരു സഹായിയായി ആന ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പം ചുരുക്കം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആനയില്ല, നമ്മുടെ ആന സ്ഥലത്തില്ലെങ്കിലും സമീപ പ്രദേശത്തുള്ള ആനകളൊക്കെ വൈകുന്നേരം നമുക്ക് മനക്കിലൊന്ന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വരും.
അത് ശരി. അത് ശരി. വരും. ആ,
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുശാൽ ആനക്കാർക്ക് എന്തെങ്കിലും ടിപ്പ് കിട്ടും.
കിട്ടും. ആ, ഇത് കിട്ടും.
ആനയ്ക്ക് ശർക്കരയായി, പഴമായി, ചോറുണ്ട്, ചോറായി, ഏതാനാണെങ്കിലും.
ചോറായി. ഏതാണ്
അതിപ്പോൾ ഒരു ആനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സങ്കേതം എന്ന രീതിയിൽ ഈ മന അങ്ങ് മാറി
മാറി ഒരു കാലഘട്ടത്തിൽ.
ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ തീറ്റയ്ക്കാണെങ്കിലും ബുദ്ധിമുട്ടില്ല.
ഇല്ല.
ആനക്കാർക്ക് ഇനി ഒരു നേരമോ രണ്ടു നേരമോ അല്ലോ ഒന്നോ രണ്ടോ ദിവസം മറ്റാനക്കാർക്ക്, നമ്മുടെ അല്ല, ഒന്നും ഇവിടെ താമസിക്കാനും വിരോധമില്ല.
ആ, നമ്മുടെ ഇവിടെ നമ്മുടെ അല്ല. ആ,
അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അവർക്കുണ്ടെങ്കിൽ വേറൊരു ആന ഉടമസ്ഥൻ്റെ ആനയുടെ ആനക്കാർക്ക് എന്തെങ്കിലും ഒരു രോഗമോ വിഷമോ ഉണ്ടായി അവരിവിടെ വരും.
ആദ്യം ആദ്യം ഇങ്ങ് വരും.
ഇങ്ങനെയൊക്കെ സംഭവിച്ചു തിരുമനസ് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുക്കും.
ചെയ്യണം. ഉം.
അത് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും പഴയ ആനക്കാരുടെ പണ്ടിവിടെ ഞാൻ കണ്ണനാനെ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളുണ്ട്.
അത് ശരി.
എനിക്ക് ഓർമ്മ പോലും കാണുകയില്ല. കണ്ണനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാളകുത്തൻ കണ്ണൻ ഇവിടെ ആയിരുന്നല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്.
കാളകുത്താൻ കണ്ണൻ. അതെ
അവർക്കും എന്തെങ്കിലും ടിപ്പ് ചെയ്യും. അപ്പം ആനയെ അങ്ങ് സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുകയില്ല.
അതെ, മാറാൻ പറ്റത്തില്ല. അത് തന്നെ, അത് തന്നെ. തിരുമേനി പറഞ്ഞത് തന്നെയാണ് സത്യം. കാരണം ഞങ്ങളും ഈ ആനയെ ഒന്ന് അടുത്തറിയാൻ ശ്രമിച്ചതോടുകൂടി നമ്മൾ ആ ഒരു വഴി അങ്ങോട്ട് പോകും.
അതെ
ആനയൊരു വല്ലാത്തൊരു ആകർഷണം.
അതെ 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 അതെ. അതായത് ഇതാണ്, ഈ ആനയെ മേടിച്ച് വളർത്തി അത് ആസ്വദിച്ച ആളുകൾക്ക് ആനയില്ലാതെ വലിയ ബുദ്ധിമുട്ടാണ്.
പറ്റത്തില്ല,
പല മുതലാളികളുടെയും കാര്യം അതാണ്, വീണ്ടും ആനയെ മേടിക്കുന്നതും
മേടിക്കും, ഇല്ലാതെ പറ്റില്ല.
ഇല്ലാതെ അവർക്കൊരു സമാധാനമില്ല.
അതെ. ഇവിടെ നമ്മുടെ ഇവിടെ വന്ന ഇപ്പൊ തിരുമേനിയുടെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ ആദ്യം വന്ന ആന ഈ രാമചന്ദ്രൻ ആനയായിരുന്നു.
രാമചന്ദ്രൻ
അത് ഏകദേശം ഒത്തിരി നാളുണ്ടായിരുന്നു ഇവിടെ.
ഒരു 5-6 വർഷം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
5-6 കൊല്ലം ഉണ്ടായിരുന്നു.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു അവൻ്റെ? നമുക്കൊരു കേട്ടുകേൾവിയെ പോലും ഇല്ല. കാലടി രാമചന്ദ്രൻ അല്ലേ?
കാലടി രാമചന്ദ്രൻ അവന് വെള്ളത്തിലൊരു വഴക്കാളിയാണ്.
ആ,
അത് സാറിന് അന്നിങ്ങനെ വേറൊരു മരത്തിൽ കെട്ടിയിട്ടിട്ട് വെള്ളത്തിലേക്ക് ഇറക്കുക, ആ മരം കെട്ടിയിട്ട് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല.
കെട്ടി. ആ, ഇല്ല, അഴിച്ചങ്ങ് വിടുക,
ചിലപ്പോൾ ആ കുളിക്കാൻ കൊണ്ടുപോകുന്ന സമയത്തല്ല, കുളിപ്പിക്കാൻ നനയ്ക്കാൻ കൊണ്ടുപോകും, നനയ്ക്കാന്നാണ് പറയുന്നത്, കൊണ്ടുപോകുന്ന സ്ഥലത്ത് അതുപോലുള്ള മരങ്ങൾ കാണുകയില്ല.
നനയ്ക്കാന്നാണ് പറഞ്ഞത്. ഉം, ഉം.
അപ്പോൾ ആ സൗകര്യമില്ല. ഇഴചങ്ങല ഇടുന്നതിൽ നദിയിലൊക്കെയാണെങ്കിൽ അപകടം. അത്
ആ, ആനയ്ക്കൊന്ന് ഫ്രീ ആയിട്ടൊന്ന് മൂവ്മെന്റ്
ഫ്രീ ആയിട്ട് മൂവ് ചെയ്യല്ല, ചെളി ഉണ്ടെങ്കിൽ അതിന് പൂണ്ട് കഴിഞ്ഞാൽ പിന്നെ കയറി പോരാൻ പറ്റില്ല.
ഫുഡ് കയറി പോകാൻ പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെ ആന ഏതാണ്ട് ഫ്രീ ആയിട്ട് അങ്ങ് വിടുന്നേ.
ഉം.
ഫ്രീ ആയിട്ട് അങ്ങനെ അവൻ ആസ്വദിക്കുകയാണ്.
അത് ശരി.
അവൻ നാടൻ ആനയാണ്, ബീഹാറിൽ നിന്ന് വന്ന ആനയൊന്നുമല്ല.
ആ, നാടനാണ് അല്ല.
അപ്പം ആനയുടെ സ്വതസിദ്ധമായൊരു വൈഭവം എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൊതിയാണ്.
ഉം.
കുളിച്ച് കുളിച്ച് മതിയാവലില്ല.
അതെ അതെ, ഒന്ന് മറിയും, കുളം
കൊച്ചു കുട്ടികളങ്ങനെയല്ലേ, കുളഞ്ചാട്ടം.
ഈ ഇവിടെ തന്നെ അങ്ങനെ ഉണ്ടായിട്ട് ഞങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
ആ മാട്ടേന്ന് അങ്ങോട്ട് ചാടുക. അപ്പം അച്ഛനും ഒക്കെ ഉച്ചക്ക് ഊണ് കഴിഞ്ഞ് ഉറങ്ങും എന്നൊക്കെ പറഞ്ഞില്ലേ അച്ഛനൊക്കെ, ദാമോദരൻ ചേട്ടനും അച്ഛനും അമ്മയെ ഉറങ്ങും, എല്ലാവരും ഉറങ്ങും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
അപ്പം ഞങ്ങൾ കൂട്ടുകൂടി ഞങ്ങൾ ഇവിടെ വന്ന് ചാടുകയാണ്.
ഞങ്ങളിറങ്ങും.
പിന്നെ നമ്മൾ 4 മണി 5 മണിയാകുമ്പോൾ ചെല്ലുന്നത്. അപ്പോൾ ഈ കുളഞ്ചാട്ടം എന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ ഹരമാണോ അതുപോലെ ആനയ്ക്കും അത്രേ ഉള്ളൂ.
ഉം ഉം.
അത്
ഒന്ന് ചെളിയിലൊക്കെ കിടന്നൊന്ന് മറിയേ മറിയേ.
ആ കിടന്ന് തലകുത്തി മറിഞ്ഞ് അതിപ്പോൾ അത് ആനയായതുകൊണ്ട് അതിനെ വെള്ളത്തിൽ ഇത്തിരി കളി കൂടുതലാന്നൊക്കെ പറയും.
ഉം.
അങ്ങനെയല്ല, കൂടുതലും കുറവൊന്നും ഇല്ല കളിക്ക്.
ഇല്ല, അതെ, അതിന്റെ സ്വതസിദ്ധമായ ജന്മനാ ഉള്ളൊരു വാസനയാണ്, വാസനയാണ്.
ജന്മന അവിടെ ഒരു വാസന എന്ന് ഞാൻ പറയാറുള്ളത്. അത് അങ്ങനെയായിരുന്നു. പക്ഷേ അന്ന് ആളുകൾ പറഞ്ഞിരുന്ന വെള്ളത്തിൽ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും.
ഉം.
നമ്മൾ ആനെ കൊടുക്കുമ്പോഴും എന്തെങ്കിലും നമ്മൾ കണ്ട ദൂഷ്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ പുതിയ ഉടമസ്ഥനോട് പറയും.
കൊടുക്കുമ്പോഴും പറയണം. ഉം.
ഇന്ന ഇന്ന അതുപോലെ ഇതിന് മരുന്ന് കൊടുക്കണം, ഇന്ന മരുന്നും കൂടെ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ദഹനമൊക്കെ ശരിയാവാനായിട്ട് അങ്ങനെ പറഞ്ഞേ നമ്മൾ വിറ്റിട്ടുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കൈകൊണ്ട് കൊടുത്ത ആനകളെ എല്ലാം പിന്നെ പൊലിച്ചിട്ടുണ്ട് അവർക്ക്.
അതെ, അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ട് തിരുമേനിയുടെ കയ്യിൽ നിന്ന് നമുക്ക് ആനയെ മേടിക്കാം
അതൊരു ഐശ്വര്യമാണ്.
അങ്ങനെ കരുതുന്ന ആളുകളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, കയ്യിൽ നിന്ന്.
അച്ഛൻ്റെ കയ്യിൽ നിന്ന്
അതെ അതെ അതെ. ഈ മുമ്പേ പറഞ്ഞ ഈ കുളത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ വിടുമ്പോൾ ഒരു പക്ഷേ വിളിച്ചാൽ തിരിച്ച് കയറി വരാനുള്ളൊരു മടി കൊണ്ടായിരിക്കും ചിലപ്പോൾ പറയുന്നത് ഒന്ന് കൊളുത്തണം എന്നൊക്കെ പറയുന്നത് അല്ലേ?
വിളിച്ചാൽ തിരിച്ചു കയറി വരുന്ന, തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് ആനയ്ക്ക് അറിയില്ല.
അറിയാം. ആ, അടിയായിരിക്കും.
അടിയായിരിക്കും മിക്കവാറും.
ഉം.
നമ്മൾ കുട്ടികൾ വന്നിട്ട് ആ വഴി കാണിച്ച് എവിടെയായിരുന്നു ഇത്ര നേരം, ഇല്ല ആ ഒരു ലൈൻ ആനയ്ക്കറിയാം.
വണ്ടി കാണിച്ച് നിൽക്കുക. അല്ലയില്ല,
അപ്പൊ അതുകൊണ്ട് കയറുകയല്ല അത്.
അത് ശരി.
എന്നാ കയറാണ്ടിരുന്ന അങ്ങനെ ഒത്തിരി വലിയ വലിയ ആനകളുണ്ട്. അങ്ങനെ വടക്കുണ്ട് എല്ലായിടത്തും.
അത് അത്
ഈ ബീഹാറിൽ നിന്ന് വരുന്ന ആനയ്ക്കാണ് അത് കൂടുതൽ.
വെള്ളം കണ്ടു കഴിഞ്ഞ ഒരു
അതെ അതെ, അവിടുത്തെ സിസ്റ്റം അതാണ്.
ഉം.
വഴിയടിച്ച് കൊണ്ടുപോകുമ്പോൾ അതിന് ചുമ്മാ അടിച്ചോണ്ട് പോവുകയല്ലേ, അടിച്ച് കൊണ്ടുപോയി കഴിയുമ്പോൾ വെള്ളം കണ്ടു കഴിഞ്ഞ് ഇവർക്കൊരു റെസ്റ്റ് വേണ്ടേ ആനക്കാർക്ക്.
അതെ അതെ അതെ.
ആനക്കാർക്കൊരു ഒന്ന് മയക്കവും കാര്യങ്ങളൊക്കെ വേണം. അവർ വഴിയിൽ നിന്ന് ആനയെ അഴിച്ചും വിടും.
ശരി ശരി.
ആന സുഖമായിട്ട് വിളിച്ച് അവന് മതിയായി കഴിയുമ്പോൾ അവൻ കയറി വരുമ്പോഴേ പിന്നെ അവർ പോവുള്ളൂ.
അങ്ങനെ പോകത്തുള്ളൂ, പോകത്തുള്ളൂ.
അവരുടെ പറ്റില്ല പറ്റില്ല.
നമ്മുടെ ഇവിടെ അത് പറ്റത്തില്ലെന്നേ ഉള്ളൂ. അതെ, നമുക്കൊരു ചിട്ടയുണ്ട്. കാരണം കഴിച്ച് കയറുക, പിന്നെ ഭക്ഷണം കൊടുക്കുക എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളുള്ളതുകൊണ്ടായിരിക്കും.
അതെ അതെ,
എന്തായാലും അതൊരു രസകരമായി. അപ്പോൾ വേറെ എന്താണ് ഈ രാമചന്ദ്രനെ പറ്റി വേറെ നല്ല നല്ല ഹൈറ്റൊക്കെ ഉള്ളു.
രാമചന്ദ്രൻ നല്ല ആനയായിരുന്നു. ഇതേ ഉള്ളൂ. രാമചന്ദ്രന്
പൊക്കക്കുറവായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ചെറിയൊരു ഇടത്തരം ആനയായിരുന്നു.
ഇടത്തരം ആനയാണ്, അത് പൊങ്ങുന്ന ആനയാണ്. കാരണം പൊക്കം ഉണ്ടാകുന്ന ആനയായിരുന്നു.
പൊങ്ങുന്ന ആനയായിരുന്നു. ആയിരുന്നു.
കോലനുരുവാണ്, ഈ തണ്ടല്ലിങ്ങനെ വളഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന.
ആ, വളഞ്ഞിരിക്കുന്നത്,
അപ്പം അതിൻ്റെ അർത്ഥം പൊക്കം വയ്ക്കുന്ന ആനയായിരിക്കും എന്നാണ്.
പൊക്കം വെക്കുന്ന ഒരാന, തണ്ടല് മൂടാതെ നിൽക്കുന്ന
ആ അതെ, 9 അടി വരെ ഇവിടെ നണ്ടപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ കൈമറിച്ച്
നമ്മൾ വേറെ ആൾക്കാർ വന്നു. നമ്മുടെ ഒരു സിസ്റ്റം അതായിരുന്നു.
അതായിരുന്നു.
എത്ര നല്ല ആനയാണെങ്കിലും കയ്യിലങ്ങ് അധികം കാലം വില പറഞ്ഞു കഴിഞ്ഞാൽ ജീവധനത്തിനെ വില പറഞ്ഞു വച്ചേക്കരുതെന്നാണ്.
ആ, അങ്ങനെയാണ് ഈ ശാസ്ത്രം.
അങ്ങനെയാണ് അച്ഛൻ പറഞ്ഞതാണ്.
ആ,
ജീവനുള്ള വസ്തു പശുവാണെങ്കിലും കാളയാണെങ്കിലും ആനയാണെങ്കിലും നമ്മൾ വില പറഞ്ഞു, ആ വില പറഞ്ഞു, അയാൾ ഏതാണ്ട് സമ്മതിച്ചു, അല്പസ്വല്പമൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ബലം പിടിക്കരുത്, കൊടുക്കണം.
കൊടുക്കണം.
കാരണം അങ്ങനെ പറഞ്ഞ ആനയെ വളർത്തരുത് എന്നാണ്.
അതുകൊണ്ടായിരിക്കുമല്ലേ പണ്ട് ഒരുപാട് പ്രസിദ്ധമായ ആനകൾ പോലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് നമ്മുടെ തറവാട്ടിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ഉവ്വ,
എന്നാലും അങ്ങനെ നമ്മൾ കൊടുക്കുന്നതും വാങ്ങുന്നതും അല്ലേ, ഒരു വില പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അന്നത്തെ ഒരു കച്ചവട രീതി അതായിരുന്നു.
അതെ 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 കച്ചവട രീതി അതാണ്. എറൗണ്ട് ഒരു ഉദ്ദേശം എത്ര രൂപ എന്നൊക്കെ ചോദിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് തുക പറയുകയല്ല.
ചോദിക്കും,
ഇപ്പം കച്ചവടം നമ്മളിപ്പോൾ ആന ശേഖരനെ കൊടുക്കുന്നുണ്ട്, ഞാൻ പലരും പറഞ്ഞു ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും വില പറഞ്ഞിട്ടില്ല.
വില പറഞ്ഞിട്ടില്ല,
എന്താ വില പറയാത്തെ? അപ്പോൾ അതല്ല, വില പറഞ്ഞുകൊണ്ട് അതിന് നിർത്തിക്കൊണ്ടിരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്.
ശരിയല്ല.
അതൊക്കെ പണ്ടത്തെ രീതിയല്ലേ തിരുമനസ്സേ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇവർ ഞാൻ എങ്ങനെയൊരു വില പറയണം എന്നാ പിന്നെ പണ്ടെന്നല്ല, ഈയിടെ ഒരു 4-5 കൊറോണയ്ക്ക് മുമ്പൊക്കെ വസ്തു കച്ചവടക്കാർ നടക്കുകയല്ലേ, വടക്കുന്ന് തെക്കുന്നുള്ള ആളുകൾ നമ്മളൊരു വില പറയാൻ നോക്കിയിരിക്കുക, ഇതാ അഡ്വാൻസ് എന്ന് പറയും.
അതെ. ഉവ്വ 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 ഉവ്വ. നോക്കിയിരിക്കുക, അഡ്വാൻസ് കൊടുത്തിട്ട് പോവാ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ വില പറയാണ്ടിരിക്കുന്നത് ശേഖരനെ കുറിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്നുള്ള പേടി കൊണ്ടാ സത്യത്തിൽ.
പേടി കൊണ്ടാണ്. അതെ അതെ, നമുക്കിന്ന് അത് അതേ ഉള്ളൂ അല്ലേ, നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഇനിയിപ്പോ അങ്ങനെ ഒരു ആനയെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ കാലത്ത്.
നാടനാന ഒരു രക്ഷയില്ല ആന.
നാടൻ ആന, സ്വഭാവത്തിനൊരു അന്തസ്സുള്ള ആന, എല്ലാ തരത്തിലും യോഗ്യത, പൊക്കാണെങ്കിൽ 9.75-നടുത്ത്, പ്രായം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 58 വയസ്സ് ആയിട്ടുണ്ട്.
അതെ, എടുത്തുണ്ട്. ആ അതിനോട് എനിക്ക് കുഴപ്പമില്ല.
ഒരു 10 വർഷത്തേക്ക് ഒരു കുഴപ്പമില്ല ആനയ്ക്ക്. അങ്ങനെയാണ് ആനയെ വളർത്തുന്നത്.
അതെ, നമ്മുടെ രീതി അതാണ്.
അതിന് കാലാകാലങ്ങളിൽ വേണ്ട മരുന്നും കാര്യങ്ങളും ഒക്കെ കൊടുത്ത്
കൊണ്ടുപോകാൻ. ഈ രാമചന്ദ്രൻ ആനയുടെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞാണോ നമുക്കത് കഴിഞ്ഞ് വന്ന ആനകൾ ഏതാണെന്നൊന്ന് ഓർമ്മ?
അത് കഴിഞ്ഞിട്ട് പല പല ആനകൾ ഇവിടെ വന്നു.
ഓ
അർജുനൻ എന്ന് പറയുന്നൊരു ആന വന്നു, മാർക്കണ്ഡേയൻ എന്ന് പറയുന്നൊരു ആന വന്നു.
ഓ, മാർക്കണ്ഡേയൻ്റെ കാര്യം മുമ്പ് പറഞ്ഞു തിരുമേനി.
ആ മാർക്കണ്ഡേയൻ എന്ന് പറയുന്ന ഒന്നാന്തര ആനയായിരുന്നു.
ആ
കണ്ടാലത്തെ യോഗ്യതയൊക്കെ ഈ mangalamkunnu ganapathi യെ പോലെ, അല്ലെങ്കിൽ കാഞ്ഞിരക്കാട് ഗണപതിയെ പോലെ, അല്ലെങ്കിൽ പോപ്സന്റെ ഗണപതിയെ പോലുള്ളൊരു ആനയായിരുന്നു.
ആ ആ കാഞ്ഞിരക്കാട് അങ്ങനെ നമുക്ക് പറയാം, ഗണപതിയെ പോലെ. അതെ,
അതെ അതെ, ഉയരം അത്ര ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. കൊമ്പും ഒക്കെ ഒന്നും ചെയ്യണ്ട, ആർട്ടിഫിഷ്യലായിട്ടൊന്നുമില്ല ആനയ്ക്ക്, എല്ലാം ചേരും.
എല്ലാം ചേരുമ്പടി
ആന നടന്നു വരുന്നു കണ്ടു കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും നോക്കി നിന്ന് പോകും. അങ്ങനെയാണ്. അങ്ങനെ മോഹിച്ചു വാങ്ങിച്ചൊരു മാർക്കണ്ഡേയനാണ്. അപ്പോൾ ഈ ഓഫ് സീസണിൽ ഈ ആനപ്പാപ്പാമാർക്കൊരു ആഗ്രഹമുണ്ട്, അവർക്ക് സംതിങ് കിട്ടുന്ന ആന പണിതാലേ ഉള്ളൂ.
തടിപ്പണി. അതെ,
മറ്റേത് എഴുന്നള്ളിപ്പ് ശമ്പളം എന്ന് പറഞ്ഞു കൊടുക്കും, എഴുന്നള്ളിപ്പിൻ്റെ ഒരു വിഹിതം കൊടുക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്, പല രീതിയിലാണ്, പല സിസ്റ്റമാണത്.
പല സിസ്റ്റമാണ്.
അപ്പം ഇത് ഈ ആനയെ കൂപ്പിൽ പണിയുണ്ടെന്ന് ഏതെങ്കിലും വനങ്ങത്തിൽ, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോവാ.
ആ അത് ശരി.
അപ്പോൾ അതിന് ഒരു നമ്മളൊന്നും നേരിട്ട് പോയിട്ടല്ല ഈ കൂപ്പ് മുതലാളിയായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയുന്നത്, അതൊക്കെ ആനക്കാർ മുഖാന്തര.
എഴുത്തുന്നതും. അതെ അതെ, ആനക്കാരാണ്.
അപ്പോൾ എവിടെയാണ് പോകുന്നത്, എങ്ങനെ പോകുന്നത് നമുക്കറിഞ്ഞുകൂടാ. ആന ഒരു മാസം കഴിയുമ്പോൾ ഈ ആനക്കാരന് ഒരു രണ്ടോ മൂന്നോ ദിവസം അവിടെ റെസ്റ്റ് ഉണ്ടെങ്കിൽ ആനയെ കെട്ടിയിട്ട് രണ്ടാം പാപ്പാനെ മൂന്നാം പാപ്പാനെ അവിടെ ആക്കിയിട്ട് തീറ്റയും വെള്ളവും കൊടുക്കാനായിട്ട് ഇവൻ വരും. അന്നേരം കുറച്ച് പൈസ ദക്ഷിണയായിട്ട് ഇവിടെ കൊണ്ടുതരും, ആന ഇന്ന സ്ഥലത്താണ് എന്ന് പറയും.
പണി. ആ
ആ ദക്ഷിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 1000 രൂപയുണ്ടെങ്കിൽ 5 രൂപയുടെ നോട്ടുകൾ തന്നെ ഒരു കെട്ടാക്കി.
ആ
അപ്പോൾ നമുക്കൊരു തോന്നലുണ്ടാവുകയല്ലേ, ഒരു കെട്ട് നോട്ട് മുത്തശ്ശൻ്റെ മുമ്പിൽ കൊണ്ട് അങ്ങ് വയ്ക്കും.
ഓ, ഇത് കൂടുതൽ അതെ.
അപ്പോൾ ആനക്കാരനെ കുറിച്ചൊരു തെറ്റിദ്ധാരണ, പാപ്പാനെ കുറിച്ച് തെറ്റിദ്ധാരണയില്ല, അവൻ ഇത്രയും പൈസ കൊണ്ടുവന്നല്ലോ ഒരു തോന്നലാണ് ഉണ്ടാവുക.
ഇല്ല ഇല്ല. തോന്നല് വരും, തോന്നല് വരും.
അപ്പോൾ ഇനിയും പൈസ കൊണ്ടുവരും, അപ്പോൾ എത്രയാന്ന് നോക്കൽ പോലും ഇല്ലെന്നോർത്ത് അത് പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇല്ല.
അപ്പോൾ അതായിരുന്നു സിസ്റ്റം എന്ന് ഞാൻ പറയാറ്.
സിസ്റ്റം.
അങ്ങനെ ഒരു ഇവിടെ വടക്കെവിടെയോ സ്ഥലത്തിൻ്റെ പേര് ഞാൻ കോടമംഗലം അപ്പുറമാണ്. ആന പോയി, ആന പോയിട്ട് തട്ടേക്കാടോ അവിടെ എങ്ങാണ്ട്, ആ അതെ, ആ തടി വലിച്ചും ഇതാണെന്ന് പറയുക, വടം പൊട്ടിയതാണെന്നാണ് പറയുന്നത്, വക്ക പൊട്ടിയത് ഇതിന് അതെ വീണു, അങ്ങനെ പോയതാണ്.
ആന പോയി. ആ, തട്ടേക്കാട്. അപ്പം ഈ ഇരിക്കെ കുത്താലെ വീണ്.
അപ്പം ഈ നമ്മളൊന്നും നോക്കുന്നില്ലാത്തതുകൊണ്ട് ആനക്കാരൻ ആനയെക്കൊണ്ട് പറ്റാത്ത പണി അല്ല, പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഒരു കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുന്ന ഒരു സംഭവമൊക്കെ ആണെങ്കിൽ അതിനെക്കൊണ്ട് പറ്റുകയില്ലായിരിക്കും പെട്ടെന്ന്, അതിന് തടസ്സങ്ങളുണ്ടാവാം, അതൊന്നും മാറ്റുമൊന്നുമില്ലല്ലോ.
ഒന്ന്. അതെ അതെ. പറ്റത്തില്ല. അതെ അതെ. ഇല്ല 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 ഇല്ല.
എന്നിട്ട് മുകളിലൊരാളും താഴെ ഒരാളും അങ്ങനെ അങ്ങനെ പോയതായിരിക്കണം തോന്നുന്നു. നമ്മൾ കണ്ടിട്ടില്ല, കണ്ണാകത്ത് പറയുന്നത് ശരിയല്ലല്ലോ.
അല്ല അല്ല അല്ല. എന്നാലും ഒരുപക്ഷെ അന്ന് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇരിക്കെ കുത്താലെ വക്ക പൊട്ടി ഇരിക്കെ കുത്താലെ വീണിട്ട്
ആ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ആന ജീവിച്ചിരുന്നാലും കാര്യം വലിയ കാര്യമില്ല.
കാര്യമില്ല എന്നൊക്കെ അത് അങ്ങനെയും കേട്ടിട്ടുണ്ട്.
അതെ അതെ. അന്നൊക്കെ കൊമ്പ് ആന പോയി കഴിഞ്ഞാൽ നമുക്ക് ഓണർഷിപ്പ് അല്ലേ, ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്തെന്നാ, ഒരു വെള്ളത്താളിൽ ഇത് 5 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ അതാണ് ആധികാരിക രേഖ.
രേഖ അത്രയേ ഉള്ളൂ.
ഇന്നയാളുടെ ആന, ഇന്ന ദേശത്ത് ഇന്ന സ്ഥലത്ത് ഉള്ള ഇന്നയാളുടെ ആന, ഇന്ന പേരുള്ള ആന, ഇത്ര വയസ്സുള്ള ആന, വയസ്സൊക്കെ അവർ പറയുന്നതാണ്, ഇന്നയാൾക്ക് കച്ചവടം ചെയ്തിരിക്കുന്നു, ഇത്ര രൂപ കൈപ്പറ്റിയിരിക്കുന്നു, ഇതേ ഉള്ളൂ.
അതെ, കച്ചവടം ചെയ്തിരിക്കുന്നു.
അത് ഒരിക്കലും 1 ലക്ഷം രൂപയൊന്നും ഒരു ആനയ്ക്കും ഒരു കാലത്തും ആ കാലത്തൊന്നും ഒന്നുമില്ല.
വിലയില്ല, വിലയില്ല.
അപ്പോൾ ആ രേഖ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കൊമ്പ് ഫോറസ്റ്റിലാണെങ്കിൽ തന്നെ, ഫോറസ്റ്റ് അറിഞ്ഞാണെങ്കിൽ ഇപ്പം തന്നെ കൊണ്ടുപോകാൻ നമുക്ക് അനുമതിയുണ്ട്.
അത് ശരിയല്ല. മാർക്കണ്ഡേയൻ ഏകദേശം എത്ര നാളുണ്ടായിരുന്നു അന്ന്?
ആ മാർക്കണ്ഡേയൻ ഒരു 4 വർഷം ഉണ്ടായിരുന്നുള്ളൂ.
ഒരു നാടനാന, നാടനാന, നല്ല യോഗ്യനായ ആന.
4 വർഷം കഴിഞ്ഞ് ആ നടനാ, നല്ല നിറം, നല്ല യോഗ്യൻ. നമ്മൾ മോഹിച്ചു പോകാനെ, ആ മോഹിച്ച് മാർക്കണ്ഡേയൻ.
മാർക്കണ്ഡേയൻ തന്നെ ആയിരുന്നു അന്ന് തന്നെ ആയിരുന്നു.
അതെ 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 അതെ. അതായത് വഴക്കൊന്നും ഇല്ലെന്ന് ആനയ്ക്ക്.
അത് ശരി.
ആനക്കാർ പറയുന്നു കേൾക്കും എന്നല്ലാണ്ട് അതിന് അത്രയല്ലേ ഉള്ളൂ ബുദ്ധി. അപ്പം മുകളിലിരിക്കുന്ന ആൾ കാര്യം കാണിച്ചാൽ ആ രീതിയിൽ അങ്ങ് പോകും.
ഇത് പോവും.
ആ അപ്പോൾ കേട്ടില്ലെങ്കിൽ അപ്പോൾ ഈ ആന വലിക്കാത്ത എന്താണ്, മരം പോരാ, തടി പോരാത്ത എന്താണെന്ന് നോക്കി അവിടെ വല്ല കുറ്റിയെ തടഞ്ഞിരിക്കുന്നതാണോ കല്ല് തടഞ്ഞിരിക്കുന്നത്, ഇതൊന്നും നോക്കാനുള്ള ക്ഷമ ആനക്കാർക്ക് കാണുകയില്ല.
അതെ അതെ. ക്ഷമയില്ല, ഇല്ല, കാണില്ല,
പിന്നെ അവരുടെ ഒരു സാധാരണ ബുദ്ധിയിലായിരിക്കുകയില്ല.
ആയിരിക്കില്ല.
വനത്തിലെ പണിയൊക്കെയല്ലേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് ആ രീതിയിൽ ആനയാണ് ഭയങ്കര ശത്രു എന്നൊരു തോന്നലുണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് തോന്നുക.
അതെ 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 അതെ. കഴിച്ച്, ആ അതെ. അത് ശരി. അതെ, അത് അവിടെ വെച്ച് തന്നെ അങ്ങ് തീർന്നു പോവാ, മറവുകയും ചെയ്തു.
അത് തീർന്നു അവിടെ വെച്ച് അവിടെ തന്നെ അതിൻ്റെ മറവുകയും ചെയ്തു. അതെ അതെ.
അതെ. പിന്നെ അതിനുശേഷം
അതിനുശേഷം പിന്നെ അർജുനൻ എന്ന് പറയുന്നൊരു ആന ഉണ്ടായിരുന്നു.
ആ
അത് ഇവിടെ കുറേ കാലം ഉണ്ടായിരുന്നു. കുറേ കാലമല്ല, 3 കൊല്ലം. ഒരു ശിവൻ എന്ന് പറഞ്ഞ ഇവിടെ അടുത്ത് ഈ വലവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടെയുള്ളൊരു ആനക്കാരനാണ് തന്നെ കയറിയിരുന്നത്, കടുക്കനൊക്കെ ആയിട്ട് അങ്ങനെ ഒരാൾ.
വലവൂര്.
നല്ല ആനയാണ്. അതൊരു 1.5 കൊല്ലമൊക്കെ 2 കൊല്ലമൊക്കെ കഷ്ടിച്ച് നിന്നുള്ളൂ.
നിന്നു നിന്നു.
പണിയാനയാണ്, എഴുന്നള്ളിപ്പൊക്കെ ആവും, അത് കൊടുത്തു. അപ്പോൾ ആനയെ വളർത്തി 1-2 കൊല്ലം കഴിയുമ്പോൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മടിക്കുകയല്ല, ഏതാണ്ട് അടുത്ത് വരികയാണ് നമ്മളെ കൊടുക്കും, ആനയെ കൊടുക്കും.
കൊടുക്കും. ഓക്കെ.
ആയിരുന്നു അച്ഛൻ്റെ ഒരു രീതി.
രീതി വന്നു പോയി, അങ്ങനെ വന്നു പോയി വന്നു പോയി ഇരിക്കുകയാണ്.
അതായിരുന്നു. ആ വന്നു പോയി. കണ്ണനാനയ്ക്ക് മുമ്പാണ് നമ്മൾ ശേഖരനെയും അത് കഴിഞ്ഞിട്ട് ഗജേന്ദ്രനെയും പിന്നെ കണ്ണനെയും അങ്ങനെയൊക്കെ. ഗണപതി ആണ് ഇതിനൊക്കെ മുമ്പുള്ളത്.
ഗണപതിയാണ് ഇതിനൊക്കെ മുമ്പ്.
ഗണപതിയെ ഏതോ എനിക്ക് അർജുനനായ ആനയെ വിറ്റതിന് ശേഷമാണ് നമ്മളിങ്ങനെ ആനയെ, അപ്പോൾ ഈ പറഞ്ഞില്ലേ, ആനയെ വളർത്തി ശീലിച്ച ആൾക്ക് ആന കൂടാതെ വയ്യ, ഉറക്കം വരികയില്ല, വർത്തമാനത്തിൽ സബ്ജക്റ്റ് ഇല്ല, ആ പാടെ വിഷമം.
പറ്റത്തില്ല, സൗകര്യമില്ല.
ദാമോദരൻ ചേട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ഇപ്പം ചെയ്യുക?
ഇത് ചെയ്യാ ഒരു ആന തപ്പിട്.
അതെ അതെ, നമുക്കൊരു ആനയില്ല, ഇനിയിപ്പോൾ എന്തിനെ കുറിച്ചാണ് പറയണ്ടേ,
അയ്യോ, അന്നത്തെ വലിയ
വലിയ ഇതാണ്. അപ്പോൾ ഈ ഉത്സവങ്ങളിൽ ആദ്യം തുടങ്ങിയ തൃപ്പൂണിത്തുറ ഉത്സവമാണല്ലോ, വൈക്കത്തഷ്ടമി തൃപ്പൂണിത്തുറ ഉത്സവം.
ഓ
അപ്പോൾ ഈ തൃപ്പൂണിത്തുറ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഴുന്നള്ളിപ്പ് വളരെ പ്രസിദ്ധമാണ് അവിടുത്തെ ആന എഴുന്നള്ളിപ്പ്.
അതെ, 30 ആനകളോളം നിന്നിരുന്നൊരു
അപ്പോൾ കേരളത്തിലുള്ള ഒന്നാം ക്ലാസ് ആനകളെല്ലാം മിക്കവാറും അവിടെ വരും. അപ്പോൾ അവിടെ ആദ്യം എഴുന്നള്ളിക്കുക എന്നുള്ളൊരു വിശേഷമാണ്. അത് നമുക്ക് ഇന്നും അതുപോലെ തന്നെയാണ് പോകണേ.
ഇന്നാണേലും എല്ലാവരും അനുവർത്തിച്ചു പോകുന്നുണ്ട്. ഒരു ശീവേലിയെങ്കിലും എടുത്തിട്ടാണ് എല്ലാവരും തുടങ്ങുന്നത്.
ആ അതെ അതെ, അതിൻ്റെ ഒരു ബെനിഫിറ്റ്, സാമ്പത്തിക ബെനിഫിറ്റ് അല്ല ആളുകൾ നോക്കുന്നത്.
അല്ല അല്ല,
അവിടെ എഴുന്നള്ളിച്ച് അവിടെ ഉത്സവത്തിന് കൂടിയ ആന എന്നുള്ളൊരു പേര്.
അതെ അതെ, ഒരു പേര്.
അപ്പോൾ അവിടെ ഉത്സവക്കാലത്ത് പോകും. അവിടെ വെച്ച് ഒരു ആനയെ കണ്ടു, ഗണപതി ആനയെ. ആനയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഇത് അപാരം ഒരു ആന സൃഷ്ടിയാണല്ലോ എന്നൊക്കെ തോന്നും. നമുക്ക് ഉയരമുണ്ട്, നല്ല ചെവി, തല, പെരുമുഖം, തുമ്പി, നിലത്ത് കിടന്ന ഇഴയുന്ന തുമ്പി, നല്ല നിറം, അധികം പ്രായവും ഇല്ല, 10-40 വയസ്സ് കാണുമായിരിക്കും.
അഷ്ടി.
ശരി, ഇതാരുടെ? അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇന്നയാളുടെയാണ്. അപ്പോൾ തിരുവല്ലയിലുള്ളൊരു പോപ്സം എന്ന് പറയുന്ന വലിയൊരു മുതലാളിയുടെയാണ്.
അതെ അതെ,
അപ്പോൾ തടിപ്പണിയിൽ, അവിടെ തടിപ്പണി അദ്ദേഹത്തിന് വനവും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാത്തിലും.
തടിപ്പണിയിൽ ഉസ്താദ്, ഓരോ എല്ലാം ഉണ്ട്.
പക്ഷെ ഒരു രോഗം വന്നതാണ് ആനയ്ക്കെന്ന് നമ്മൾ മനസ്സിലാക്കി.
അത് ശരി.
സറ എന്ന് പറഞ്ഞു.
സറ
അത് ഒരുതരം വലിവാണ് സറ.
വലിവാണ്.
അത് ഈ ഓപ്ഷൻ ആയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിലൂടെ ആന റിക്കവർ ചെയ്തു. ട്രീറ്റ് ചെയ്ത് KC Panicker എന്ന് പറയുന്നത് ഡോക്ടർ KC പണിക്കരാണ്.
കെസി പണിക്കർ. ആ
KC പണിക്കരുടെ ട്രീറ്റ്മെൻറ്റ് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെ ആഹാരം ഏത്തപ്പഴം മാത്രം.
ആ
ഏത്തപ്പഴം തിന്ന് ആനയുടെ വയറ് നിറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അല്ലെങ്കിൽ ഒരു ദിവസം ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം തിന്ന് ആനയുടെ വയറ് നിറയ്ക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ പോപ്സൺ അല്ലാണ്ട് മറ്റാർക്കും പറ്റുമെന്ന് എനിക്ക്, അല്ലേ തിരുവിതാംകൂർ മഹാരാജാവ് അങ്ങനെ ആയിരിക്കണം.
നേന്ത്രപ്പഴം. അതെ അതെ അതെ,
അങ്ങനെ 2 മാസത്തെ ട്രീറ്റ്മെൻറ്റും അതിനോടുകൂടി ഏത്തപ്പഴം തീറ്റയും കൊണ്ടാണ് ഈ സറ മാറി ആനയ്ക്ക്.
അത് ശരി.
ആ സറ മാറിയ ആനയാണ് തൃപ്പൂണിത്തുറ വെച്ച് ഞങ്ങൾ കാണുന്നത്,
ഓ അത് ശരി. അത് കഴിഞ്ഞുള്ള എഴുന്നള്ളിപ്പിനാണ്
ആ എഴുന്നള്ളിപ്പാ കാണുന്നത്. അപ്പോൾ പോപ്സൺ വേറെ ആനയുണ്ട്, ഒരു ഗോപാലൻ കുട്ടി ആ സ്ഥലത്തിന്റെ തെങ്ങണ ഗോപാലൻ.
ഗോപാലൻകുട്ടിയാണ്. തെങ്ങണ ഗോപാലൻ.
അതെ,
നമ്മുടെ തെങ്ങണ ഗോപാലൻ നമ്മൾ മരിച്ചു പോയി, ചെരിഞ്ഞു പോയൊരു ആന തോട്ടിൽ അല്ലേ കെട്ടിയിരിക്കുകയായിരുന്നു,
ചെരിഞ്ഞു പോയത്. അത് വലിയൊരു കെട്ടിയിരിക്കുകയായിരുന്നു, വനത്തിലോ തോടിന്റെ സൈഡിലോ, തോടല്ല നദിയുടെ സൈഡിലോ.
കെട്ടി നദിയുടെ സൈഡിൽ ഒഴുകി പോവായിരുന്നു, തെങ്ങണ ഗോപാലൻ.
എന്നിട്ട് ആന ഉൾപ്പെടെ ഒഴുകി പോവുകയൊക്കെ ഉണ്ട്. അങ്ങനെ പോവുകയായിരുന്നു ആന.